ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പുഡിങ്ങാണ്. അതുമാത്രമല്ല നമ്മുടെ വീട്ടിൽ ബ്രെഡ് അതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ ഒക്കെ അടിഭാഗമൊക്കെ ബാക്കിയായിട്ട് വരുന്നതുണ്ടെങ്കിൽ അതൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒരു ബൗളിലിട്ട് കൊടുക്കുക. പിന്നീട് വേണ്ടത് 1 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനൊരു 4-5 ടേബിൾ സ്പൂണ് പാലും ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി നമുക്കൊരു ചുവട് കട്ടിയുള്ള പാൻ എടുത്ത് വെച്ചിട്ട് അതിലോട്ടൊരു 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം നന്ന പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ പുഡിങ്ങിൻ്റെ രണ്ടാമത്തെ ലെയറാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ലെയർ ഞാൻ കേക്കാണ് വെക്കുന്നത്, ഇത് രണ്ടാമത്തെ ലെയറാണ്. അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് നല്ല പോലെ നമ്മുടെ ബാറ്റർ നല്ല പോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം, അതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. അപ്പത്തേനും ഞാനിവിടെ കാരമലൈസ് ചെയ്ത് വെച്ചിട്ട് ബദാമും നട്ട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ പൊടിച്ച് വെച്ചു. അത്ര പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നീട് വേണ്ടത് നമുക്ക് ക്രീം ബീറ്റ് ചെയ്യണം. 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കണത്. ഇനി ഇതിലോട്ടൊരു 1/2 കപ്പോളം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും പാടെ ചേർത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഈ ചോക്ലേറ്റിൻ്റെ മിക്സിലോട്ട് ഞാൻ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ലെയറിന് വേണ്ടിയിട്ടൊരു 3/4 കപ്പോളം ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ ഒരു 1/2 കപ്പോളം വിപ്പിംഗ് ക്രീമും 2 ടേബിൾ സ്പൂണോളം ബട്ടറും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. ഇത് ഡബിൾ ബോയിൽ ചെയ്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഓവനിൽ മെൽറ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി ഇതിലോട്ടും നട്ട്സ് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് pudding സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഏത് pudding ട്രേ ആണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ കേക്കിൻ്റെ അളവ്. അതല്ല കേക്കല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് കേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കോൺഫ്ലവറിൻ്റെ ക്രീം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മീതെ തേച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ.
ഇനി ഇതിൻ്റെ മീതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, വിപ്പിംഗ് ക്രീമും ഡാർക്ക് ചോക്ലേറ്റൊക്കെ ഇട്ടിട്ട് അത് നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ലെവലാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമൊക്കെ ആയിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മീതെ വെറും ഡാർക്ക് ചോക്ലേറ്റ് മാത്രം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ഒന്നും ഇടാതെ തന്നെ നമുക്ക് വെറുതെ ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ലപോലെ കട്ടിയായിട്ട് ഉറച്ച് പോലെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മളൊരു ഡ്രീം കേക്കൊക്കെ തിന്നണ ഒരു ഫീലാണ് കേട്ടോ ഇത് കഴിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മീതെയുള്ള ഉറച്ച് നിൽക്കണ ഭാഗം നമ്മൾ ഇതുപോലെ വിപ്പിംഗ് ക്രീമോ ബട്ടറൊന്നും ചേർക്കാതെ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ മെൽറ്റ് ചെയ്തതിന് ശേഷം മൊത്തമായിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ മീതെ കുറച്ച് കൊക്കോ പൗഡറും കൂടി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞതൊരു ഡ്രീം കേക്കിൻ്റെ ഒരു പോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് കഴിക്കുമ്പോഴും അതേ ഒരു ടേസ്റ്റാണ്. നല്ല റിച്ച് ചോക്ലേറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഡ്രീം കേക്ക് ആകുമ്പോൾ പിന്നെ ബേസും ചോക്ലേറ്റ് കേക്ക് ആയിരിക്കുന്നു മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും ഏകദേശം നമുക്ക് ആ ഒരു ടേസ്റ്റും ഒക്കെ നമുക്ക് ഈ ഒരു pudding കഴിക്കുമ്പോൾ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിലൊരു 2-3 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ഇതാ നമ്മുടെ pudding ഇതാ തുറന്ന് നോക്കുമ്പോൾ നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ്. പറഞ്ഞ പോലെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഫസ്റ്റ് അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.